V S Achuthanandan കൂടെ കാലയവനിക്കപ്പുറം മറയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ഒരു കുത്തൊഴുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫിഗറാണ് വിഎസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ സഖാവെന്ന് പലരും പൂർണ്ണമായിട്ട് ഉച്ചരിച്ച് വിളിച്ചിട്ടുള്ള അവസാനത്തെ സഖാവ് കൂടിയാണ് വിഎസ് അച്യുതാനന്ദൻ എന്ന് പലരും പറയാറുണ്ട്. എങ്ങനെ നമുക്ക് അച്യുതാനന്ദനെ ഇപ്പോൾ അനുസ്മരിക്കാം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിലുണ്ടായിരുന്ന മനുഷ്യൻ, സി പി എം എന്ന് സി പി എമ്മിൻ്റെ രൂപീകരണത്തിലുണ്ടായിരുന്ന ഒരാൾ എന്ന് വേണമെങ്കിലും പറയാം നമുക്ക്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അവസാനത്തെ നേതാവ് ഇന്ന് മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അന്ന് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഇറങ്ങി വന്നതിൽ വി എസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന സി പി ഐയുടെ സി പി ഐയുടെ യോഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന്, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങി വന്ന് സി പി എം. പക്ഷേ ഇവിടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എസിനെ എങ്ങനെ അനുസ്മരിക്കും എന്നുള്ളതാണ്. നമ്മൾക്ക് ഈ വാർത്ത കാണുമ്പോൾ തന്നെ അങ്കലാപ്പാണ്, വി എസിനെ പറ്റി എന്ത് പറയും. പക്ഷേ വി എസിനെ പറ്റി പറയാനൊരു മുദ്രാവാക്യമുണ്ട്, അത് വേറെ ആർക്കും കിട്ടാത്തൊരു മുദ്രാവാക്യം. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. ഈ ഈ മുദ്രാവാക്യം വേറെ ആർക്കും വേണ്ടിയിട്ട് കേരളം വിളിച്ചിട്ടില്ല. അത് വി എസിന് വേണ്ടിയിട്ട് മാത്രം മുഴങ്ങിയ മുദ്രാവാക്യമാണ്. അതിൻ്റെ ദൃക്സാക്ഷിയും കൂടെയായിരുന്നു ഞാൻ. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള എസ് എഫ് ഐയുടെ സമരത്തിൽ അതിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ വി എസിനെ കണ്ടതാണ്. അപ്പോൾ വി എസ് എന്ന് പറയുന്ന കരുത്തതാണ് എസ് എഫ് ഐയുടെ സമരത്തിൻ്റെ ഗതി മാറ്റി വിട്ട അതിഗംഭീരമായ സമരത്തിന്, അതിഗംഭീരമായ ഒരു പ്രക്ഷോഭത്തിന് അതിൻ്റെ ഗതി മാറ്റിവിട്ട ഒരു നേതാവ് എന്ന് പറയാൻ വി എസിനെ കഴിയുള്ളൂ. നമുക്ക് അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കൂടെ അന്ന് നടന്ന് കടന്നുപോയ ഒരു രംഗം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ നേതാവിനെ കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ നമുക്ക് കഴിയും. എങ്ങനെയാണ് വി എസിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു കാലഘട്ടം വിജയ്ക്ക് ആദ്യം അതല്ലേ മനസ്സിലേക്ക് വരിക?
അതെ, അദ്ദേഹം ആദ്യം ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് രണ്ടായിരത്തി ആറിന് മുന്നേ, അതായത് ഇദ്ദേഹത്തിനെ പറ്റി മിമിക്രിക്കാരെല്ലാം അദ്ദേഹത്തിനെ എന്താ പറയുക സ്ക്രീനിൽ കൊണ്ടുവരുന്നു.
വി എസ് അതായത് രണ്ടായിരത്തി ആറിന് മുമ്പ്
അദ്ദേഹം അതായത് ഒരു ജനകീയ ഫിഗറായിട്ട് അദ്ദേഹം വരുന്നത്, അതായത് തോളുകൾ സ്വല്പം പൊക്കി താടി താഴ്ത്തി അദ്ദേഹം വരുന്നത്.
പ്രധാനപ്പെട്ട, അതെ,
അദ്ദേഹം പക്ഷെ ആ വന്നിറങ്ങിയത് ജനമനസ്സുകളിലേക്കായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ കേരളം ചുവപ്പണിഞ്ഞ് മുഖ്യമന്ത്രിയായി അദ്ദേഹം വന്ന സമയത്ത് നമുക്കറിയാം, ആദ്യം തന്നെ അദ്ദേഹം ചെയ്തത് കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളുകയായിരുന്നു. എൻ്റെ ഓർമ്മയിൽ, ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ എന്താ പറയുക ജനകീയമായിട്ടുള്ള, അതായത് ഒരു മനസാക്ഷിയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്ന എനിക്ക് അദ്ദേഹത്തിനെ പറ്റി ചില വേളകളിൽ നമുക്ക് പറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൂടുതലും ഒരു നല്ല മനുഷ്യൻ എന്നുള്ള ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയും, പക്ഷെ നല്ലൊരു മനുഷ്യനായിട്ട് തോന്നിയിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഈ വി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കരുത്തിൻ്റെ കൂടിയൊരു പ്രതീകമായിരുന്നു. സ്വാതന്ത്ര്യ സമരം, നിലപാടുകൾ, പാർട്ടിക്ക് എതിരായിട്ട് നിന്ന് പോലും ദേശത്തിന് വേണ്ടിയിട്ട് നിന്ന് രക്തം കൊടുത്ത ആളാണ്, സൈനികർക്ക് വേണ്ടി രക്തം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളായിരുന്നു.
അതെ,
അപ്പോൾ ഇത്തരത്തിലെല്ലാം തന്നെ കരുത്തനായി നിന്ന ഒരു നേതാവാണ്. പക്ഷെ ഒരിക്കലും കരഞ്ഞിട്ടില്ല. വി എസ് എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടാവുമെന്ന് വിജയ്ക്ക് തോന്നുന്നുണ്ടോ?
ഈ അങ്ങനെ തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനായിട്ട് തോന്നിയിട്ടില്ല.
പക്ഷേ വി എസിൻ്റെ കണ്ണ് നിറയുകയും ശബ്ദമിടറുകയും ചെയ്തത് ഒരിക്കൽ മാത്രമായിരുന്നു.
ഉം.
അതെപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എസിൻ്റെ അമ്മ, വി എസിന് ഏതാണ്ട് നാല് വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്.
ഉം.
അപ്പോൾ വി എസ് അച്ഛനോടൊപ്പം അമ്മയെ കാണണമെന്ന് പറഞ്ഞ കാര്യം വസൂരി വന്നിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ വി എസിൻ്റെ വീടിന് മുന്നിലൊരു ചെറിയ തോടുണ്ടായിരുന്നു. ആ തോടിനപ്പുറത്ത് ഒരു പറമ്പിൽ ഒരു കുടില് കെട്ടിയിട്ട് ആ കുടിലിനകത്താണ് അമ്മ ഉണ്ടായിരുന്നത്. അവിടെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഭക്ഷണം ദൂരെ നിന്ന് അതിൻ്റെ അകത്തേക്ക് കൊടുക്കാനേ കഴിയുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വി എസിനെ അച്ഛൻ കൂട്ടിക്കൊണ്ടുപോകും.
അതെ.
കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ഓലപ്പുര ചൂണ്ടിക്കാണിച്ചിട്ട് പറയും അതിനകത്താണ് അമ്മ. അന്നത്തെ കാലത്ത് വസൂരി വന്നാൽ ചികിത്സയില്ല.
ഉം, ഉം. അതെ, അതെ.
ചികിത്സയില്ലാതെ അവിടെ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ കുടിലോടുകൂടി കത്തിക്കുകയാണ് ചെയ്യുന്നത്.
കത്തിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വി എസിനെ കൊണ്ട് ദൂരെ നിർത്തിയിട്ട് കാണിച്ചു കൊടുക്കും അതിനകത്താണ് അമ്മയുള്ളതെന്ന്.
ഉം. ഉം.
അപ്പോൾ അമ്മ ആ ഓലപ്പഴുതുകൾക്കിടയിലൂടെ മകനെ നോക്കും.
ഉം, ഉം.
അപ്പോൾ അമ്മയുടെ ആ വേദനയുണ്ട്, ഇനി മകനെ ഇങ്ങനെ അല്ലാതെ കാണാൻ കഴിയില്ല, വാരി പുണരാൻ കഴിയില്ല.
ഉം.
ഈ അമ്മയെ വി എസിനും കാണാൻ കഴിയും. അപ്പോൾ ഈ ചർച്ച, ഈ പറയുന്ന പല ഇൻ്റർവ്യൂകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു മനോരമയിൽ വന്ന ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു അമ്മയെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ മാത്രം വി എസിൻ്റെ തൊണ്ടയിടറി കണ്ണ് നിറഞ്ഞു.
ഉം. ഉം. അതെ. ഉം.
അല്ലാതെ ഒരിക്കലും ഈ പറയുന്ന കരിമ്പിൻ്റെ കരിങ്കല്ലിൽ നീ ഈ പറയുന്ന ജലാംശം കാണാൻ കഴിയില്ലല്ലോ.
അതെ.
അത്രയേറെ കഠിനമായ മനസ്സുള്ള, അത്രയേറെ കഠിനമായ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യത്തിൻ്റെയും ഈ പറയുന്ന പോരാട്ട വീര്യത്തിൻ്റെയാണ്, ഈ പറയുന്ന ഇതിൻ്റെ അല്ല, എന്താ വീഴ്ചയുടേതല്ല, ഇല്ലെങ്കിൽ കരു കരുണയില്ലാത്തവരുടേതല്ല, കരുണയുണ്ട്.
അതെ.
ഈ പറയുന്ന
കരിങ്കല്ല് മനസ്സെന്നല്ല.
ആ ആ കരിങ്കല്ലിൻ്റെ മനസ്സെന്നല്ല, കരിങ്കല്ലിൻ്റെ കരുത്ത് എന്ന് വേണമെങ്കിൽ പറയാം. വെടിവെച്ചാൽ പൊട്ടാത്ത കരിമ്പാറയെ നീ ഒന്ന് ഇളക്കി എന്ന് പറയുന്ന ഡയലോഗ് പോലെ അവിടെ ഒന്ന് ഇളക്ക ഇളക്കം തട്ടിയിട്ടുണ്ടെങ്കിൽ, ആ മനസ്സിൽ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രമാണ്.
ഉം. ഉം. ഉം.
അല്ലാതെ ഒരിടത്തും വി എസ് അധികാരത്തിനെ പറ്റിയോ സ്ഥാനത്തിനെ പറ്റിയോ പാർട്ടിയിലെ അംഗത്വത്തിനെ പറ്റിയോ ഇല്ലെങ്കിൽ തൻ താനാവണം മുഖ്യമന്ത്രിയെന്നോ വി എസിനെ രണ്ടായിരത്തി പതിനാറിൽ വേണമെങ്കിൽ വാശി പിടിക്കാമായിരുന്നു.
ഉം. ഉം.
വി എസ് പരസ്യമായിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് വി എസ് തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരുമായിരുന്നു. പിണറായി വിജയൻ എത്താൻ കഴിയില്ലായിരുന്നു. പക്ഷേ അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കി പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ വി എസ് നിന്നില്ല. വി എസ് ഒന്ന് നോക്കി, പിന്നെ വേണ്ട എന്ന് വെച്ചു. നൂറ്റി അതെ രണ്ടായിരത്തി പതിനാറില് അധികാരത്തിലെത്തുന്ന വി എസിനെ കാണിച്ചു തന്നെയാണ്.
കാരണം അദ്ദേഹത്തിന്റെ മുഖം കാണിച്ചാണല്ലോ ഇവര് വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും പിണറായിയുടെ മുഖം വെച്ച് അന്ന് ആരെങ്കിലും വോട്ടു ഒരിക്കലും വരില്ല.
അപ്പോൾ ഇല്ല ഇല്ല ഒരു ഒരിക്കലും ഇല്ല. പിന്നെ അല്ലേ ഇരട്ടച്ചങ്കൻ്റെ അത് പവർ ഉപയോഗിച്ചുള്ള കളിയായിരുന്നു പിന്നെ.
പിന്നെ ഇരട്ടച്ചങ്കൻ രണ്ടായിരത്തി കളിയായിരുന്നു പി ആറും.
അതെ, പി ആറും കളിയും ഈ പറയുന്ന പവറും
അവിടെ ഈ അച്യുതാനന്ദന്റെ കാര്യത്തിൽ അവിടെ പി ആറും കാര്യങ്ങളൊന്നുമില്ല. അവിടെ അന്ന് ഈ പി ആറും അതെ, അദ്ദേഹം ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തോളം ആളുകൾ അവിടെ കുമിഞ്ഞു കൂടാൻ അധികം സമയമൊന്നും വേണ്ടായിരുന്നു.
അവിടെ ജനങ്ങൾ തന്നെയാണ് പി ആർ. വേണ്ട, അതാണ് വി എസിൻ്റെ കരുത്തതായിരുന്നു. കാരണം അത്രയേറെ ജനകീയനായ ഒരു നായകനായിരുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്നത് കുട്ടികളോട് അദ്ദേഹം ഇടപെട്ടിരുന്നത് എങ്ങനെയായിരുന്നു.
അതെ.
കുട്ടികൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ട ദേവതയാരാ? എനിക്കെല്ലാ ദേവിയെയും ദേവന്മാരെയും ഒക്കെ ഇഷ്ടമാണ് എന്ന് പറയാം. ദൈവം ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ വി എസ് കുട്ടികളോട് പറഞ്ഞു. അപ്പോൾ കുട്ടികളോട് ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കുട്ടികളോട് കുട്ടികൾ ചോദിക്കുന്ന നിങ്ങൾ അച്യുതാനന്ദൻ, സഖാവ് അച്യുതാനന്ദൻ ദൈവത്തിൽ വിശ്വസിക്കാത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അച്യുതാനന്ദൻ മറുപടി പറയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നല്ലത് എന്നേ എന്നേ പറഞ്ഞോളൂ.
നല്ലത്, അതെ, ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നല്ലത് എന്നാണ് പറയുന്നത്. അപ്പൊ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവിടെ പ്രത്യയശാസ്ത്രമല്ല, കുട്ടികളോട് സംസാരിക്കുമ്പോൾ കുട്ടികളുടേതായ രീതിയിൽ സംസാരിക്കാൻ കഴിയും. ആ തിരിച്ചറിവ്, ആ പക്വതയാണ് ഇന്ന് പലർക്കും ഇല്ലാത്തതും വി എസിനുള്ളതുമെന്നാണ്. ഒരു കുട്ടിയോട് ഇന്നത്തെ ഇരട്ടച്ചങ്ങന്മാർക്കൊക്കെ സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രയാസമായിരിക്കുമെന്നേ പറയാൻ കഴിയും, നിൽക്കാൻ പറ്റും.
കുറച്ചു നേരം അഭിനയിച്ചൊക്കെ നിൽക്കാൻ പറ്റും, പിന്നെ കൈവിട്ടു പോകും,
അതെ, പക്ഷേ വി എസിന് കുട്ടികളോട് സംസാരിക്കാൻ കഴിയുമായിരുന്നു, നായനാർക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നു. കാരണം ബാലസംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആയത് നായനാരായിരുന്നു. അന്ന് കണ്ണൂർ വെച്ചിട്ട് കല്യാശ്ശേരിയിലാണ് ബാലസംഘം എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ, അതായത് ഈ പറയുന്ന സി പി എമ്മിൻ്റെ ബാലസംഘടന രൂപീകരിക്കുന്നത്. അതിൻ്റെ സെക്രട്ടറി ആയിട്ട് വന്ന ആളാണ് നായനാർ. അപ്പം നായനാർക്ക് കുട്ടികളോട് സംസാരിക്കാൻ അറിയാം, വി എസിന് കുട്ടികളോട് സംസാരിക്കാൻ അറിയാം. ഉള്ളിൽ അല്പമെങ്കിലും നന്മയും ഹൃദയത്തിൽ നനവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം രീതിയിലൊക്കെ ജനങ്ങളോട് നിൽക്കാനും ജനങ്ങളോടൊപ്പം നിന്ന് പോരാടാനും കഴിയുള്ളൂ.
പെരുമാറാൻ പറ്റും.
വി എസ് അത്തരത്തിലൊരു നേതാവ് തന്നെയായിരുന്നു, ക്രൗഡ് പുള്ളറായിരുന്നു. ആ പറയുന്ന ജീപ്പിന് മുകളിലാണെന്നല്ലേ തോന്നുന്നു കയറി നിന്ന് സംസാരിക്കുന്ന നേതാവ്, ആ പറയുന്ന ലോറിയുടെ മുകളിൽ വലിച്ചു കെട്ടിയ ടാർപ്പാളത്തിന് കീഴിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന നേതാവ്, ഈ പറയുന്ന കോരിച്ചൊരിയുന്ന മഴയത്ത് രണ്ട് കൈകളും ഉയർത്തി നിന്ന് ജനസാഗരത്തെ അഭിസംബോധന ചെയ്യുന്ന നേതാവ്. അങ്ങനെ ഒരു നേതാവ് അത് വി എസ് ആയിരുന്നു, വി എസ് ആയിരുന്നു, ക്രൗഡ് പുള്ളറായിരുന്നു. വലിയ ജനക്കൂട്ടത്തെ മുഴുവൻ തൻ്റെ ശബ്ദത്തിൽ, തൻ്റെ ഈ പറയുന്ന എങ്ങനത്തെ ശബ്ദം, ഗാംഭീര്യമുള്ള നീട്ടി ആറ്റിക്കുറുക്കിയ വാക്കുകൾ നിറച്ച ആ ശബ്ദത്തിൽ കൊരുത്തിടാനായിട്ട്, അതിൽ പിടിച്ചു കെട്ടാനായിട്ട് കഴിഞ്ഞ ഒരു നേതാവ് ആയിരുന്നു വി എസ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. വി എസ് എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയുടെ, വി എസ് എന്ന് പറയുന്ന പോരാളിയുടെ,
ഇൻഗുലാബ് ഇൻഗുലാബ് സിന്ദാബിന്റെ ഒരു ചിഹ്നം ഒരു ചിഹ്നം ഉണ്ടല്ലോ, കൈ ഇങ്ങനെ വെക്കുന്ന, അത് കാണുമ്പോൾ നമുക്ക് വി എസിനെ ഓർമ്മ വരുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫിഗർ നമ്മുടെ മലയാളി ബോധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് കോൺഷ്യസിലേക്ക് അത് പതിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ആ തീർച്ചയായിട്ടും അതാണ് വി എസ്. അപ്പം വി എസ് എന്ന് പറയുന്നത് വിപ്ലവ കരുത്താണ്, ഈ പറയുന്ന ജനഹൃദയങ്ങളിലെ നേതാവായിരുന്നു. ഇന്ന് വിട പറയുമ്പോൾ വി എസിനെ നമുക്ക് ഒരുപാട് തരത്തിൽ ഓർമ്മിക്കാൻ കഴിയും. ജനകീയനായ നേതാവിനെ ഭരിക്കാൻ അനുവദിച്ചില്ല അന്നത്തെ പാർട്ടി എന്നുള്ളത് മറ്റൊരു കാര്യമാണെങ്കിൽ കൂടിയും ആ കരുത്ത് ഇന്ന് ഇവിടെ ഇല്ലാതാവുന്നു, ഇല്ല മറഞ്ഞു പോകുന്നു. എങ്കിലും വി എസിൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല. വി എസിൻ്റെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരാം.